ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റെഡിയായിട്ട് പോകുന്നത് Aluva തിരുവൈരാണികുളം അമ്പലത്തിലേക്കാണ്. ആ അമ്പലത്തിൻ്റെ പ്രത്യേകത, ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസമാണ് അവിടെ നട തുറപ്പ് മഹോത്സവം. അപ്പോൾ ഈ പ്രാവശ്യം ജനുവരി പതിമൂന്നാം തീയതി തുറന്നിട്ട് ജനുവരി ഇരുപത്തിനാലാം തീയതിയാണ് പാർവതി ദേവിയുടെ നട അവിടെ അടയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ട്രാവലറിൽ കയറി ഇതാ അവിടെ എത്തി. അവിടെ എത്തി വണ്ടിയിൽ ഇറങ്ങി ഞങ്ങൾ നടന്നു തുടങ്ങിയപ്പോഴേക്കും മഴ ചാറി. അപ്പോൾ എല്ലാവരും കുടയൊക്കെ പിടിച്ചിട്ടാണ് അങ്ങോട്ട് നടക്കണേ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും മഴയൊക്കെ നിന്നു. ഞങ്ങൾ ആ അമ്പലത്തിൻ്റെ പാർക്കിങ്ങിൻ്റെ സ്ഥലത്ത് എത്തിയപ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു. വണ്ടികളും നിറയുണ്ട്, നിറയെ ആൾക്കാരുണ്ട്. ഞങ്ങൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തേക്കണ കാരണം ആറ് മണിയാണ് ടൈം കിട്ടിയിരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞങ്ങൾ എത്തിയത്. അഞ്ചരയ്ക്കൊക്കെ എത്തി. പക്ഷേ അഞ്ച് മണിയുടെ ടിക്കറ്റ് വരെ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. ഞങ്ങളവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ആറരയൊക്കെ ആയപ്പോൾ ഞങ്ങളെ ക്യൂ നിൽക്കാനായിട്ട് വിളിച്ചു. പാസ് കിട്ടിയാലാണ് അവിടെ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി അമ്പലത്തിലേക്ക് നടക്കുകയാണ്. വഴി നീളെ നിറയെ കച്ചവടങ്ങളായിരുന്നു. അത് എല്ലാ കച്ചവടങ്ങളും ഉണ്ട്. എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയധികം എല്ലാ തരം സാധനങ്ങളുണ്ട്. ചട്ടിയുണ്ട്, മൺചട്ടികൾ, അതുപോലെ തന്നെ കൃഷ്ണൻ്റെ വിഗ്രഹങ്ങൾ, അതുപോലെ കഴിക്കേണ്ട സാധനങ്ങളായാലും കുറേ വെറൈറ്റികൾ നമുക്കവിടെ കാണാൻ പറ്റും. അമ്പലത്തിൽ കയറാനുള്ള തിരക്കുകൊണ്ട് തന്നെ ഞങ്ങൾ പാസ് വാങ്ങിക്കേണ്ട സമയവുമായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം നടന്നു. ഞങ്ങൾ കടകളിലൊന്നും കയറിയില്ല. ആ വഴിക്ക് തന്നെ നിറയെ വണ്ടികളും വിടുന്നതുകൊണ്ട് ഭയങ്കര തിരക്കുണ്ടായിരുന്നു നടക്കാനായിട്ട്. അങ്ങനെ ഇതാണ് അമ്പലത്തിൻ്റെ നടയിലേക്ക് പോണ വഴി. അപ്പോൾ ഞങ്ങൾ ആ വഴിക്ക് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ വേഗം വരാനായിട്ട് പറയണം, ക്യൂ നിന്ന് പാസ് വാങ്ങിച്ചിട്ട് വേണം ഞങ്ങൾക്ക് കയറാനായിട്ട്. അങ്ങനെ നടന്ന് ഞങ്ങൾ അമ്പലത്തിൻ്റെ വരി എത്താറായി. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള രണ്ട് ചേച്ചിമാർ പോയിട്ട് പാസ് വാങ്ങിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നു. ഈ പാസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ വലിയൊരു ക്യൂ വേണ്ട, നമുക്ക് പാസ് വാങ്ങിച്ചവർക്ക് വേറെ ക്യൂ ആണ്. നമുക്ക് കിട്ടിയ പാസ്സൊക്കെ അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടന് കാണിച്ചു കൊടുത്താൽ അവർ ഈ ക്യൂവിലേക്കാണ് നമ്മളെ കടത്തിവിടുക. ഇതാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ട് വരുന്നവർക്കുള്ള ക്യൂ. ഇവിടെ മുള കൊണ്ട് ഇങ്ങനെ കെട്ടി ഓരോ വരികളായിട്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. കുറേ ഉണ്ട് അത്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വരിയിൽ നമുക്കത് നിൽക്കേണ്ടി വരുന്നില്ല അധികം തന്നെ. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണ കാരണം നമുക്കത്ര ക്ഷീണവും തോന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നടന്നതേ അവസാനം എത്തി വരിയുടെ. അത് കഴിഞ്ഞ് നമ്മൾ വേറൊരു സ്ഥലത്തേക്കാണ് കടക്കണത്. അപ്പോൾ ആ വഴിക്ക് പോകുമ്പോൾ നമുക്ക് വഴിപാട് കഴിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വഴിയിൽ നിന്ന് ഇടയ്ക്കുള്ള ചേച്ചിമാരൊക്കെ ക്യൂ നിന്നിടത്തുനിന്ന് വഴിപാട് കഴിക്കാനൊക്കെ മാറി വഴിപാട് റെസീറ്റൊക്കെ എടുത്ത് അതിന് ശേഷമാണ് ക്യൂവിലേക്ക് വന്നത്. ഇനി നമുക്ക് അമ്പലത്തിലേക്ക് കടക്കണം. അമ്പലത്തിൽ നമ്മൾ തൊഴുത് കഴിഞ്ഞു. അപ്പോൾ അവിടെ പറ നിറയ്ക്കണ സൗകര്യമുണ്ട്. മഞ്ഞൾപ്പറയാണ് ഒരുവിധം എല്ലാവരും നിറയ്ക്കണേ. പാർവതി ദേവിക്ക് അതാണ് പ്രധാന വഴിപാട്. പിന്നെ പൂപ്പറയും നെൽപ്പറയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ അപ്പം അരവണ കൗണ്ടറുണ്ട്. അപ്പോൾ അവിടെ ക്യൂ നിന്ന് അതൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് കടക്കുകയാണ്. പുറത്ത് കടന്നപ്പോൾ വീണ്ടും അതേ പുറകു വശത്തും ഫ്രണ്ട് വശത്തും നിറയെ കച്ചവടങ്ങളാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കടകളിലൊക്കെ കയറി കുറേ സാധനങ്ങളുടെ വിലയൊക്കെ ചോദിച്ചു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ചിലവർ ഐസ്ക്രീം കഴിച്ചു, പിന്നെ ചിലവർ കോളിഫ്ലവർ വറുത്തത്, അങ്ങനെ അതൊക്കെ കഴിച്ച് ഇങ്ങനെ നടന്നു. പിന്നെ അവിടെ കണ്ടതാണ് ഇരുപത് രൂപ, ഏതെടുത്താലും ഇരുപത് രൂപ മുപ്പത് രൂപ എന്ന് പറഞ്ഞിട്ടുള്ള കട. അപ്പോൾ അവിടെ കയറിയപ്പോൾ വലിയ പ്ലേറ്റുകൾ, അതുപോലെ പ്ലാസ്റ്റിക് ചട്ടികൾ, അതൊക്കെ ഇരുപത് രൂപയ്ക്ക് കിട്ടണതുണ്ടായിരുന്നു. കുറേ പേര് അതൊക്കെ വാങ്ങിച്ച് അങ്ങനെ വാങ്ങിച്ച് ഞങ്ങൾ വണ്ടിയുടെ അവിടേക്ക് നടന്നു. വണ്ടിയിൽ കയറി രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല ലൈറ്റും പാട്ടൊക്കെ ഇട്ടുണ്ടായിരുന്നു, അടിപൊളി പാട്ടുകളൊക്കെ. അപ്പോൾ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവർ നല്ല ഡാൻസ് കളിയൊക്കെ ഉണ്ടായിരുന്നു.
ഞായറാഴ്ചയായിരുന്നു ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. പിന്നെ കുറേ സ്ഥലത്ത് പെരുന്നാളുകളൊക്കെ ഉണ്ടായിരുന്നു. ഹൈവേയിലെത്തുന്ന വരെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ബ്ലോക്കൊക്കെ തീർത്ത് ഞങ്ങൾ ഹൈവേയിലെത്തി. സമയം ഒമ്പത് മണി കഴിഞ്ഞ് ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ശരവണ ഭവനിൽ വണ്ടി നിർത്തി. അങ്ങനെ അവിടുന്ന് മസാല ദോശയൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി കൊടകര വെച്ച് അമ്മേനെ രമ്യേനെ അവിടെ ഇറക്കി വിട്ടു. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ പതിനൊന്ന് മണിയായി. അങ്ങനെ നല്ലൊരു ദിവസം അവിടെ അവസാനിച്ചു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.